Suhamo Devi സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ എപ്പിസോഡിൽ കാണിക്കുന്നത് തനൂജയും ചന്ദ്രമതി ഇങ്ങനെ എറയത്ത് നിൽക്കുന്ന സമയത്ത് അവിടെ ഒരു കാറ് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരങ്ങോട്ട് നോക്കുമ്പോൾ ആ കാറിൻ്റെ ഡോറ് തുറന്ന് എസ്തപ്പാൻ അതിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. അതിനുശേഷം തലയിൽ കെട്ടൊക്കെ കെട്ടി ഒരാളെ ഇറക്കണ കാണുമ്പം ഇതാരായിരിക്കും എന്നുള്ള രീതിയിൽ തനൂജയും ചന്ദ്രമതി അങ്ങോട്ട് നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. എന്നിട്ട് എസ്തപ്പാൻ ത്യാഗരാജനെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് വരുന്ന സമയത്ത് ചന്ദ്രമതിക്ക് മനസ്സിലാവുന്നില്ല അത് ത്യാഗരാജനാണെന്ന്. അപ്പോൾ ചന്ദ്രമതി എസ്തപ്പാനോട് ചോദിക്കുന്നുണ്ട്, ആരാ ഇത്? അത് കേട്ടതും എസ്തപ്പാൻ ത്യാഗരാജൻ്റെ തലേക്കട കിടന്നിരുന്ന തോർത്ത് മാറ്റുന്നുണ്ട്. അപ്പം ത്യാഗരാജൻ പറയുന്നുണ്ട്, ഇത് ഞാനാ ചേച്ചിന്ന്. അപ്പോഴാണ് ചന്ദ്രമതിക്ക് മനസ്സിലാവുന്നത് അത് ത്യാഗരാജനാണെന്ന്. അത് കണ്ട് ചന്ദ്രമതി ആകെ ഭയന്നിങ്ങനെ നിൽക്കാണ്. തനൂജയും അതേ അവസ്ഥയിൽ തന്നെയാണ്. വേഗം തന്നെ ചന്ദ്രമതി മോനേന്നും വിളിച്ചോണ്ട് ത്യാഗരാജൻ്റെ അടുത്തേക്ക് ഓടി ചെല്ലുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ത്യാഗരാജൻ മൂളും മരുങ്ങും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ചന്ദ്രമതി ഓടിച്ചെന്ന് ത്യാഗരാജനോട് മോനെ മോനക്ക് എന്നാ പറ്റിയെന്ന് ചോദിച്ചുകൊണ്ട് ത്യാഗരാജൻ്റെ കൈ പിടിക്കുമ്പം എൻ്റെ കൈ പിടിക്കല്ലേ വേദന എടുക്കുകയെന്നും പറഞ്ഞുകൊണ്ട് കരയുന്നുണ്ട്. അന്നേരം ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, എന്താ മോനെ നിനക്ക് പറ്റിയേ, എന്നാ പറ്റിയെന്ന് പറ എന്ന് പറയുമ്പം തനൂജയും ചെന്നിട്ട് എന്താ ചേട്ടാ പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് എസ്തപ്പാൻ പറയുന്നുണ്ട്, ശരീരത്തിൻ്റെ നെട്ടും ബോൾട്ടും എല്ലാം ഇളകി കിടക്കാം, അതുകൊണ്ട് നിങ്ങൾ ദേഹത്ത് തൊടണ്ട എന്ന് പറയുമ്പോൾ ചന്ദ്രമതി വീണ്ടും ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താ പറ്റിയേ? അപ്പോൾ ത്യാഗരാജൻ എസ്തപ്പാൻ അവിടെ നിൽക്കുന്നത് കൊണ്ടൊന്നും പറയുന്നില്ല. അപ്പോൾ ചന്ദ്രമതി വളരെ ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്, ത്യാഗരാജ ഞാൻ നിന്നോടാ ചോദിച്ചത് നിനക്ക് എന്താ പറ്റിയെന്ന്, നിന്നെ ആരാ ഉപദ്രവിച്ചത്, ഞാൻ ഇപ്പം തന്നെ പോലീസിനെ വിളിക്കുമെന്ന് പറയുമ്പം ത്യാഗരാജൻ എസ്തപ്പാൻ്റെ നേരെ നോക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് എസ്തപ്പാൻ ചന്ദ്രമതിയോട് പറയുന്നുണ്ട്, മേഡം പോലീസിനെ വിളിക്കുക, പോലീസ് വന്നാലേ സത്യം പറയുള്ളൂ എന്ന് പറയുമ്പോൾ വേഗം തന്നെ ത്യാഗരാജൻ പറയുന്നുണ്ട്, എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റി. എന്ത് ആക്സിഡൻറ്റാന്ന് ചോദിക്കുമ്പോൾ ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി നടക്കുന്ന സമയത്ത് എന്നെ വേറൊരു വണ്ടി വന്ന് ഇടിച്ചു എന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പം എസ്തപ്പാന് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. പിന്നീട് ത്യാഗരാജൻ പറയുന്നുണ്ട്, ഈ വലിയ മനുഷ്യനാ എന്നെ രക്ഷിച്ചതെന്ന് പറയുമ്പം എസ്തപ്പാൻ പറയുന്നുണ്ട്, എന്നെ അങ്ങനെ പുകഴ്ത്തല്ലേ, ഞാനൊരു പാവം സാധാരണക്കാരനാണെന്ന് പറയുന്നുണ്ട്. പിന്നീട് ത്യാഗരാജൻ ചന്ദ്രമതിയോട് എനിക്കൊന്ന് ഇരിക്കണം എന്ന് പറയുന്നു. അപ്പം ചന്ദ്രമതി വാന്നും പറഞ്ഞ് വീണ്ടും കയ്യെ പിടിക്കാൻ തുടങ്ങുമ്പം കയ്യെ പിടിക്കല്ലേ എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ത്യാഗരാജൻ ഓ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് നടന്നു പോകുകയാണ്. എന്നിട്ട് ഒരു പ്രകാരം അവിടെ എറയത്ത് ചെന്ന് ഭയങ്കര വിഷമത്തോടു കൂടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്രമതി പിടിക്കാൻ തുടങ്ങുമ്പോൾ പിടിക്കല്ലേ പിടിക്കല്ലേ എന്ന് പറഞ്ഞ് കരയുന്നുണ്ട്. അതിനുശേഷം ചന്ദ്രമതി എസ്തപ്പാൻ്റെ അടുത്ത് ചെന്നിട്ട് സത്യത്തിൽ എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പം എസ്തപ്പാൻ പറയുന്നുണ്ട്, ഞാൻ KK റോട്ടിൽ കൂടെ ഇങ്ങനെ പോകുമായിരുന്നു. അപ്പോൾ കുറച്ച് സ്ഥലം അവിടെ വിജനമായി കിടക്കുന്നുണ്ടല്ലോ, ആ ഭാഗത്തെത്തിയപ്പം ഞാൻ സ്കൂട്ടറിലാണ് പോയിക്കൊണ്ടിരുന്ന ഒരു ഞരക്കം കേട്ടു. അപ്പോൾ വണ്ടി നിർത്തി നോക്കിയപ്പോൾ ആ പുല്ലിൻ്റെയും കല്ലിൻ്റെ ഇടയ്ക്ക് ഒരാൾ കിടക്കണ കണ്ടു. ഞാൻ ഇയാളെ പൊക്കിയെടുക്കാമെന്ന് വിചാരിച്ചപ്പം ഇയാൾ പൊങ്ങണില്ല, ഭയങ്കര വെയിറ്റല്ലേ. എന്നിട്ട് പിന്നെ ഞാൻ അവിടെ ഉണ്ടായിരുന്ന 2-3 ലോഡിങ്ങാരെ വിളിച്ചു കൊണ്ടുവന്ന് ഒരു പ്രകാരം ഇയാളെ ആ കല്ലിൻ്റെ ഇടയിൽ നിന്ന് പൊക്കിയെടുത്ത് വണ്ടി കയറ്റി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് എൻ്റെ അമ്മോന്നും പറഞ്ഞ് തലയ്ക്ക് കൈയൊക്കെ വയ്ക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ തനൂജ നോക്കുന്നു.
ആ സമയത്ത് ചന്ദ്രമതി പറയുന്നുണ്ട്, കേട്ടിട്ട് തന്നെ എനിക്ക് സഹിക്കാൻ പറ്റണില്ല എന്നും പറഞ്ഞുകൊണ്ട് ത്യാഗരാജന്റെ അടുത്തേക്ക് ചെന്ന് മോനേന്നും പറഞ്ഞ് വിളിക്കുമ്പം ത്യാഗരാജൻ പറയുന്നുണ്ട്, തൊടല്ലേ തൊടല്ലേ ചേച്ചി എന്ന് പറയുമ്പം എസ്തപാൻ പറയുന്നുണ്ട്, തൊടണ്ട, എല്ലൊക്കെ ഏത് രൂപത്തിലാണ് ഇരിക്കണേന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. ഇത് കേൾക്കുമ്പോൾ ത്യാഗരാജൻ ഭയങ്കര വിഷമത്തോടു കൂടി എസ്തപ്പാനെ നോക്കുന്നുണ്ട്. അതിനുശേഷം തനൂജ ചോദിക്കുന്നുണ്ട്, സാറിന്റെ പേരെന്താണെന്ന്. വേഗം തന്നെ എസ്തപ്പാൻ ഒന്ന് പരുങ്ങുന്നുണ്ടെങ്കിലും വേഗം പറയുന്നുണ്ട് മുസ്തഫ എന്ന്. അത് കേട്ടതും ത്യാഗരാജൻ എസ്തപ്പാൻ എന്ന് പറയാനായിട്ട് തുടങ്ങുന്നതും എസ്തപ്പാൻ നോക്കുമ്പോൾ യെസ് യെസ് ശരിയാണ്, അത് തന്നെയാണെന്ന് പറയും. പിന്നീട് ചന്ദ്രമതി എസ്തപ്പാനോട് സാറിന് എന്താ ജോലി എന്ന് ചോദിക്കുമ്പോൾ എസ്തപ്പാൻ പറയുന്നുണ്ട്, എനിക്ക് ഇതൊക്കെ തന്നെയാണ് പണിയെന്ന് പറയുമ്പം അവർ മനസ്സിലാവാത്ത രീതിയിൽ നോക്കുമ്പം അത് സാമൂഹ്യ പ്രവർത്തനമാണെന്നാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം തന്നെ ഈ സാർ അവിടെ കിടക്കണ കണ്ടപ്പം എനിക്ക് കാണാണ്ട് പോകാമായിരുന്നു, പക്ഷെ ഞാനങ്ങനെ ചെയ്യില്ല, ഈ സാറിനെ എടുത്ത് ആസ്പത്രി കൊണ്ടുപോയി ഇവിടെ കൊണ്ടുവന്നില്ലേ എന്നൊക്കെ പറയുമ്പം നിങ്ങളുടെ വലിയ മനസ്സിന് നന്ദി എന്നൊക്കെ ചന്ദ്രമതി പറയുന്നുണ്ട്. അപ്പം എസ്തപ്പൻ ചന്ദ്രമതിയോട് പറയുന്നുണ്ട്, മേഡം എന്നെ അങ്ങനെ പ്രശംസിക്കുകയൊന്നും വേണ്ട എന്ന് പറയുമ്പം ത്യാഗരാജൻ ഇങ്ങനെ നോക്കണ്ട് കേട്ടോ എസ്തപ്പാന്റെ നേരെ. അന്നേരം എസ്തപ്പൻ ചന്ദ്രമതിയോട് പറയുന്നുണ്ട്, ഇതൊക്കെ എന്റെ കടമയല്ലേ മേഡം എന്ന് പറയുന്നു. പിന്നീട് ചന്ദ്രമതി പറയുന്നുണ്ട്, ത്യാഗരാജനെ കാണാതായത് മുതൽ എന്തൊക്കെ ബഹളമായിരുന്നു, കേസും പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. പിന്നീട് ചന്ദ്രമതി ത്യാഗരാജനോട് ചോദിക്കുന്നുണ്ട്, നിനക്കൊന്ന് ഫോൺ ചെയ്ത് പറയാൻ പാടില്ലായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ എസ്തപ്പാൻ പറയുന്നുണ്ട്, അതെങ്ങനെയാ ഫോൺ കയ്യിൽ ഉറക്കണ്ടേ, ആ എന്താന്ന് ചോദിക്കുമ്പം എസ്തപ്പാൻ പറയുന്നുണ്ട്, കൈക്ക് ബലം ഉണ്ടായില്ല, ആകെ ഒടിഞ്ഞു നുറുങ്ങിയിരിക്കുകയല്ലേ, അതുകൊണ്ട് ഫോൺ എടുക്കാൻ പറ്റണ്ടായില്ല എന്ന് പറയുന്നു. പിന്നീട് ത്യാഗരാജൻ ചോദിക്കുന്നുണ്ട്, എന്നെ കാണാതായെന്നും പറഞ്ഞ് നിങ്ങൾ ആ CIനെ വിളിച്ച് പറയൂ എന്തെങ്കിലും ചെയ്തായിരുന്നു എന്ന് ചോദിക്കുമ്പം തനൂജ പറയുന്നുണ്ട്, ആ ഉവ്വ ഞങ്ങൾ വിളിച്ച് പറഞ്ഞായിരുന്നു, ആ നന്ദനെയും ഗിരീഷിനെയും ഒക്കെ അകത്താക്കാൻ വേണ്ടിയിട്ട് തന്നെ പറഞ്ഞതാ എന്ന് പറയുമ്പോൾ ത്യാഗരാജൻ പറയുന്നുണ്ട്, അയ്യോ അതൊന്നും വേണ്ടായിരുന്നു, ഞാൻ കാരണം നിരപരാധികളൊന്നും ദ്രോഹിക്കപ്പെടാൻ പാടില്ല എന്നും പറഞ്ഞ് അയ്യോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ത്യാഗരാജന്റെ ഈ സംസാരം കേൾക്കുമ്പോൾ തനൂജയ്ക്ക് എന്തോ പോലെ ആവുന്നുണ്ട്. അപ്പോൾ തനൂജ ചോദിക്കുന്നുണ്ട്, ചേട്ടൻ എന്താ ഇങ്ങനെ പറയുന്നത്, ചേട്ടന്റെ പഴയ ഉശിരൊക്കെ എവിടെ പോയെന്ന് ചോദിക്കുമ്പോൾ എസ്തപ്പാൻ പറയുന്നുണ്ട്, വീഴ്ചയിൽ തല ചെന്ന് ഇടിച്ചു എന്ന് തോന്നണു മോളെ, അതായിരിക്കും. പിന്നീട് എസ്തപ്പാൻ ചോദിക്കുന്നുണ്ട്, മോളെ ഏതാന്ന് ചോദിക്കുമ്പം ഞാൻ സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന്റെ മോളാണെന്ന് തനുജ പറയുന്നു. അപ്പോൾ ആ എസ്തപ്പാൻ മനസ്സിലായ രീതിയിൽ തലയൊക്കെ കുനിക്കൊണ്ട് ആ ഞാൻ പത്രത്തിൽ വായിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. ഇതൊക്കെ കേൾക്കുന്ന ത്യാഗരാജന് എസ്തപ്പാനെ അവിടുന്ന് എത്രയും പെട്ടെന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചേട്ടന് പോകാനുള്ള നേരമായി കാണുമല്ലോ, ചേട്ടൻ വേണി പോയിക്കോ എന്ന് പറയുമ്പം ആ ആന്ന് പറയുന്നു. ആ സമയത്ത് ചന്ദ്രമതി പോകല്ലേ, ഒരു മിനിറ്റ് നിൽക്കുന്നു പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോകുന്നു. ആ സമയത്ത് എസ്തപ്പാൻ ത്യാഗരാജന്റെ അടുത്ത് വന്നിട്ട് രഹസ്യമായിട്ട് പറയുന്നുണ്ട്, സാറിന് ഇനി എന്നെ കാണണമെന്ന് തോന്നുമ്പോൾ ചന്ദ്രോത്തുകാരെ എന്തെങ്കിലും ചെയ്താൽ മതി, അപ്പോൾ നമുക്ക് തമ്മിൽ കാണാം എന്ന് പറയുന്നു. ഈ സമയം തനൂജയ്ക്ക് എന്തൊക്കെയോ സംശയം തോന്നുന്നുണ്ട്. എന്നിട്ട് തനൂജ ചോദിക്കുന്നുണ്ട്, സാറെന്താ രഹസ്യമായിട്ട് പറയുന്നതെന്ന് ചോദിക്കുമ്പം എസ്തപ്പാൻ പറയുന്നുണ്ട്, അത് ഞാൻ കുറച്ച് മരുന്നുകളുടെ ഇത് പറഞ്ഞു കൊടുത്തതാ, എനിക്ക് ചെറിയ രീതിയിലുള്ള ചികിത്സയൊക്കെ ഉണ്ടെന്ന് പറയണു. ആ സമയം കൊണ്ട് ചന്ദ്രമതി പൈസയൊക്കെ ആയിട്ട് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എസ്തപ്പാൻ വേഗം തന്നെ ഞാൻ പോവാം മേഡം പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോൾ സാറ് നിൽക്ക്, ഈ ഇത് കയ്യിൽ വെച്ചോന്ന് പറയുമ്പം എസ്തപ്പാൻ പറയുന്നുണ്ട്, ഞാൻ ഈ ചെയ്ത പണിക്ക് കൂലി വാങ്ങാറില്ല മേഡം, ഇനിയും ഇതുപോലെ എന്തെങ്കിലും ചെയ്യുന്നതിന് എനിക്ക് സന്തോഷമുള്ളൂ അല്ലേ സാറേന്നും ചോദിച്ച് ത്യാഗരാജന്റെ നേരെ നോക്കുന്നുണ്ട്. അപ്പോൾ ത്യാഗരാജൻ ആ ആന്നും പറഞ്ഞ് മൂളുന്നുണ്ട് കേട്ടോ. പിന്നീട് ചന്ദ്രമതി ഒരുപാട് നിർബന്ധിക്കുന്നുണ്ട്. അപ്പോൾ എസ്തപ്പാൻ പറയുന്നുണ്ട്, എനിക്ക് വേണ്ട ഈ പൈസ, ഈ പൈസയ്ക്ക് സാറിന് നല്ല നാടൻ കോഴിയും ആട്ടുസൂപ്പൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, ആരോഗ്യമൊക്കെ ശരിയാവട്ടെ എന്ന് പറയുന്നു. എന്നിട്ട് ഞാനെന്നാൽ പോവാ മേഡം എന്ന് പറഞ്ഞിട്ട് ത്യാഗരാജനോടും പറഞ്ഞ് എസ്തപ്പാൻ അങ്ങനെ പോകുന്നു. എസ്തപ്പാൻ പോയി കഴിഞ്ഞതും ചന്ദ്രമതി പറയുന്നുണ്ട്, എത്ര നല്ല മനുഷ്യൻ, എന്ത് നന്മയുള്ള മനസ്സാ അയാളുടെ എന്നൊക്കെ പറയുമ്പം തനൂജ പറയുന്നുണ്ട്, അയാളെ എവിടെയോ കണ്ടതുപോലെ എനിക്ക് തോന്നുന്നുണ്ടെന്ന് പറയുമ്പോൾ ത്യാഗരാജൻ വേഗം തന്നെ ഇല്ല, അങ്ങനെ അയാളെ കണ്ടു കാണാൻ സാധ്യതയില്ല എന്ന് പറയുന്നുണ്ട്. പിന്നീട് ചന്ദ്രമതി വാ എഴുന്നേക്ക് അകത്തേക്ക് പോവാമെന്നും പറഞ്ഞ് പിടിക്കാൻ ചെല്ലുമ്പം ത്യാഗരാജൻ പറയുന്നുണ്ട്, വേണ്ട പിടിക്കല്ലേ പിടിക്കല്ലേ എന്ന്. പിന്നീട് ചന്ദ്രമതി ഒരു പ്രകാരം ത്യാഗരാജനെ പതിയെ പിടിച്ച് മുറിയിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ആ സമയത്ത് ത്യാഗരാജന് ഭയങ്കര വേദന എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് എസ്തപ്പാനെയാണ്. എസ്തപ്പാൻ ഫോൺ എടുത്ത് വിളിക്കുന്നുണ്ട്. വേഗം പ്രഭാവതി ഫോൺ എടുക്കുന്നുണ്ട്. അപ്പം എസ്തപ്പാനോട് ചോദിക്കുന്നുണ്ട്, അവിടെ എങ്ങനെയുണ്ട് എസ്തപ്പാൻ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുമ്പം എസ്തപ്പാൻ പറയുന്നുണ്ട്, വീട്ടുകാർക്ക് ഇപ്പോൾ ഞാൻ കാണപ്പെട്ട ദൈവമാണ്, അവർക്ക് സന്തോഷം കൂടിയിട്ട് അവരുടെ വീട് വരെയും എനിക്ക് എഴുതി തരുമെന്ന് സംശയമുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ത്യാഗരാജന് കട്ടുമ്പോൾ തന്നെ കിടക്കേണ്ടി വരും, ഇനി അവനെയും കൊണ്ട് ഒരു ശല്യം ഉണ്ടാവില്ല മേഡം എന്നൊക്കെ പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, എസ്തപ്പാനോട് ഞാൻ ഇതിനൊക്കെ എങ്ങനെ നന്ദി പറയുമെന്ന് പറയുമ്പം എസ്തപ്പാൻ പറയുന്നുണ്ട്, മേഡത്തിന് നന്ദിയൊന്നും പറയരുത്, അങ്ങനെ പറയാൻ പാടില്ല, കാരണം എൻ്റെ പൊന്നു മോളെ എനിക്ക് തിരിച്ചു തന്ന ദേവിക മോളും നന്ദൻ സാറുമാണ്, അതുകൊണ്ട് ആ കുടുംബത്തിന് എന്തെങ്കിലും കടപ്പാട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാനത് ചെയ്യും എന്നൊക്കെ പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, ഈ വിവരം തൽക്കാലം ദേവികയും നന്ദനൊന്നും അറിയണ്ട, അവസരം വരുമ്പോൾ ഞാൻ തന്നെ പറഞ്ഞോളാം എന്ന് പറയുമ്പോൾ ശരി മേഡം എന്ന് പറയുന്നു. പിന്നീട് എസ്തപ്പാൻ പറയുന്നുണ്ട്, ഇനി എന്ത് സഹായം വേണമെങ്കിലും മേഡം എന്നെ വിളിച്ച് പറഞ്ഞാൽ മതി, ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം മേഡത്തിന് എന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്യാമെന്ന് പറയുമ്പം പ്രഭാവതി എസ്തപ്പാനോട് thanks ഒക്കെ പറയുന്നുണ്ട്. അതിനുശേഷം എന്നാൽ ശരിയെന്നും പറഞ്ഞ് രണ്ടുപേരും ഫോൺ കട്ട് ചെയ്യുന്നു. പിന്നീട് കാണിക്കുന്നത് ഭാർഗവിയാണ്. ഭാർഗവി ഇങ്ങനെ പച്ചക്കറിയൊക്കെ നുറുക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഭാർഗവിയുടെ മോളങ്ങോട്ട് വരുന്നുണ്ട്. വന്നിട്ട് അമ്മയെ ദേവിക വിളിച്ചിരുന്നു, പ്രഭാന്റിക്ക് ഇപ്പോൾ ഒരുപാട് മാറ്റമുണ്ടെന്നാണ് പറയുന്നത്, പ്രഭാന്റി പണ്ടത്തേനേക്കാളൊക്കെ ഒരുപാട് ബോൾഡായി എന്ന് പറയുമ്പം ഭാർഗവി ഒരു പരങ്ങളോടുകൂടി പറയുന്നുണ്ട്, അത് ചിലപ്പോൾ വലിയ തകിടോ എലസൊക്കെ ഓതി കെട്ടിയിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും എന്ന് പറയുമ്പം മോള് പറയുന്നു, അതൊന്നും അല്ല അമ്മേ, ഇത് സ്വയം ഉണ്ടായ മാറ്റാന്നാണ് പറയുന്നത്. അപ്പം ഭാർഗവി പറയുന്നുണ്ട്, അതേതായാലും നന്നായി, എത്ര നാളെന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ അടച്ചുപൂട്ടിയിരിക്കുന്ന, മാറ്റം വരുന്നത് നല്ലതാന്ന് പറയുമ്പം പിന്നീട് അവൾ പറയുന്നുണ്ട്, ഈ ത്യാഗരാജനെ കാണാണ്ടായ കാര്യത്തിൽ പ്രഭാന്റിക്ക് എന്തെങ്കിലും പങ്കുണ്ടോ എന്നുള്ളൊരു സംശയം ദേവികയ്ക്ക് ഉണ്ടെന്ന് പറയുമ്പം ശരിക്കും ഭാർഗവി ഒന്ന് ഞെട്ടി പോകുന്നുണ്ട്. പിന്നെ ഒന്ന് പരങ്ങുണ്ട്. എന്നിട്ട് ഭാർഗവി ഭയങ്കര പേടി അഭിനയിച്ചുകൊണ്ട് പറയുന്നുണ്ട്, മോളെ ആ ത്യാഗരാജൻ്റെ കാര്യം മോള് പറയല്ലേ, ആ പേര് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് പേടിയാ, പ്രഭക്കുഞ്ഞിനും അവനെ പേടിയാന്നാ എനിക്ക് തോന്നുന്നത് എന്ന് പറയുമ്പം ആ പെണ്ണ് പറയുന്നുണ്ട്, അതൊന്നുമില്ല അമ്മേ, പ്രഭാന്റിക്ക് ഇപ്പോൾ ആരെയും പേടിയില്ല എന്നാണ് പറഞ്ഞതെന്ന് പറയുമ്പം അങ്ങനെയാണെങ്കിൽ ചന്ദ്രോത്തുകാർ രക്ഷപ്പെട്ടു എന്നൊക്കെ ഭാർഗവി പറയുന്നു. പിന്നീട് മോള് ഭാർഗവിയോട് ചോദിക്കുന്നുണ്ട്, ത്യാഗരാജന് എന്തോ അപകടം പറ്റിയെന്ന് കേട്ടു, അതെങ്ങനെയായിരിക്കും അമ്മയെന്ന് ചോദിക്കുമ്പം ഭാർഗവി പറയുന്നുണ്ട്, അത് ശത്രുക്കളാരെങ്കിലും കൈനീട്ടം കൊടുത്തതായിരിക്കും, അല്ലെങ്കിൽ വലിയ ടിപ്പർ ലോറിയും പാഞ്ഞു കയറിയതായിരിക്കും, എങ്ങനെ വേണമെങ്കിലും വരാലോ, അയാളെ കൈകാര്യം ചെയ്തത് ആരാണെങ്കിലും അയാൾക്ക് പുണ്യം കിട്ടണേ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞ് ഭാർഗവി ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. ആ സമയത്ത് മോള് ചോദിക്കുന്നുണ്ട്, അമ്മയും പ്രഭാന്റിനെ കാണണമെന്നും പറഞ്ഞ് പോയായിരുന്നല്ലോ, നിങ്ങൾ പ്രഭാന്റിനെ കാണാൻ പോയിട്ട് അവിടെ നിന്ന് നിങ്ങൾ രണ്ടുപേരും കൂടി വേറെ എവിടെയെങ്കിലും പോയായിരുന്നോ എന്ന് ചോദിക്കുമ്പം ഭാർഗവി പറയുന്നുണ്ട്, ഉവ്വ ഒന്ന് രണ്ട് അമ്പലങ്ങളിലൊക്കെ പോയായിരുന്നു. അതെന്തിനാന്ന് ചോദിക്കുമ്പം എല്ലാ പ്രശ്നങ്ങളും മാറാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ പോയതാന്നൊക്കെ ഭാർഗവി പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ദേവികയാണ്. ദേവിക ഇങ്ങനെ എന്തോ ആലോചിച്ച് നിൽക്കുന്ന സമയത്ത് നന്ദു അങ്ങോട്ട് വരുന്നു. നന്ദു വന്നതിന് ശേഷം എന്താ ദേവി ആലോചിക്കുന്നതെന്ന് ചോദിക്കുമ്പം ദേവിക പറയുന്നുണ്ട്, അമ്മയ്ക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നു, പഴയ പേടിയൊക്കെ അമ്മയിൽ നിന്നും പോയി, ഇപ്പോൾ അമ്മ നല്ല ധൈര്യത്തോടു കൂടിയാണ് എല്ലാ പ്രശ്നങ്ങളും നേരിടണേന്ന് പറയുമ്പോൾ നന്ദു പറയുന്നുണ്ട്, അത് പ്രശ്നങ്ങൾ വരുമ്പോൾ ഒറ്റയ്ക്കാന്ന് തോന്നിക്കഴിയുമ്പോൾ സ്വയം നേരിടാനുള്ള തൻ്റെ ഇടം വരും, അത് നല്ലതല്ലേ എന്ന് ചോദിക്കുമ്പം ദേവിക പറയുന്നുണ്ട്, ശരിയാണ്, അത് നല്ല കാര്യമാണ്, പക്ഷേ ഇപ്പോഴത്തെ അമ്മയുടെ നീക്കങ്ങൾ കാണുമ്പോൾ അമ്മ എന്തോ ഒരു ഗെയിം കളിക്കണ പോലെ എനിക്ക് തോന്നുന്നു. അമ്മ അച്ഛനെ ജയിലിൽ നിന്ന് വിട്ടതിന് ശേഷം നമ്മളെ വിളിച്ച് പറഞ്ഞത് ത്യാഗരാജൻ ഇപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ടാവും, നിങ്ങളിങ്ങോട്ട് പോരേന്നല്ലേ പറഞ്ഞതെന്ന് പറയണു. ആ സമയത്ത് അങ്ങോട്ട് ഗിരീഷൻ വരുന്നു. അപ്പം എന്താണ് രണ്ടുപേരും കൂടെ കൂടി സംസാരിക്കണേന്ന് ചോദിക്കുമ്പം നന്ദു പറയുന്നുണ്ട്, അമ്മയുടെ കാര്യമാണ് ഞങ്ങൾ സംസാരിച്ചത്, അമ്മയ്ക്കിപ്പോൾ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഗിരീഷൻ പറയുന്നുണ്ട്, ഞാനും അത് ശ്രദ്ധിച്ചു, ഒരാൾക്ക് നല്ല ശക്തിയും ആത്മവിശ്വാസമൊക്കെ വരണമെന്നുണ്ടെങ്കിൽ അയാളുടെ പിന്നിൽ ശക്തനായ ഒരാളുണ്ടാവണം. മേഡത്തിൻ്റെ പിന്നിൽ അതുപോലെ ശക്തനായ ഒരാളുണ്ട്, അദൃശ്യനായി നിന്ന് കാര്യങ്ങൾ നടത്തുന്നതെല്ലാം അയാളായിരിക്കും. ചന്ദ്രോത്ത് നിന്ന് ഇവിടെ വരുന്ന സമയത്ത് മേഡം ഭയങ്കര വിഷമത്തിലായിരുന്നു, ഇപ്പോൾ ആ വിഷമമൊക്കെ മാറി നല്ല സ്ട്രോങ് ആയി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ദേവിക ചോദിക്കുന്നുണ്ട്, ഈ ത്യാഗരാജൻ്റെ കാര്യത്തിൽ അമ്മ എന്തായിരിക്കും ചെയ്തിരിക്കുക ഗിരീഷ് ചേട്ടാ? ഇനി ജയിലിൽ അച്ഛൻ്റെ പരിചയത്തിലുള്ള ആരെങ്കിലും വച്ചായിരിക്കും അമ്മ എന്തെങ്കിലും കളി കളിച്ചിട്ടുണ്ടാവുക എന്നൊക്കെ ദേവിക ഗിരീഷിനോട് ചോദിക്കുന്നുണ്ട്. അപ്പം ദേവിക ചോദിക്കുന്നുണ്ട്, ഈ ത്യാഗരാജൻ കേസിൽ അമ്മയുടെ ഇടപെടൽ ഉണ്ടായി കാണുമെന്ന് ചോദിക്കുമ്പം ഗിരീഷൻ പറയുന്നുണ്ട്, അത് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റുമെന്ന് പറയുമ്പോൾ നന്നു പറയുന്നുണ്ട്, എന്തായാലും അമ്മയ്ക്കിപ്പോൾ നല്ല മാറ്റം വന്നിട്ടുണ്ട്, ഈ ത്യാഗരാജൻ കേസിൽ തന്നെ അമ്മ കൃത്യമായ ഇടപെടൽ നടത്തിയിട്ടുമുണ്ട്. എന്തായാലും മേഡം ഇപ്പോൾ ഇതുപോലെ തന്നെ ബോൾഡായിട്ട് മുന്നോട്ട് പോട്ടെ, ഇനിയിപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ മേഡം നമ്മളോട് പറയും, അതുവരെ നമ്മളൊന്നും ചോദിക്കാൻ പോകണ്ട എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു പ്രൊമോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.